ഞാനിങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് മാടായിപ്പാറ പറഞ്ഞിട്ട് വീഡിയോയിലൊക്കെ ഇതിൻ്റെ മുന്നേ കണ്ടിട്ടുണ്ടാവും. ഞാനും വൈഫ് ഇതിൻ്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഇങ്ങോട്ട് ഇറങ്ങി നോക്കാമല്ലോ എന്ന് ചോദിച്ചു. അന്ന് ഇറങ്ങിയപ്പോഴും മഴ ഉണ്ട്, ഇന്നിതാ നല്ല മഴക്കാറുണ്ട്. കണ്ടാ, അടിപൊളി മഴക്കാറുണ്ട്. മിക്കവാറും ഞാൻ പെടും. അപ്പോൾ കുറച്ച് കാര്യങ്ങളിങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ഒന്ന് റോഡിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ കയറിയിട്ട് വരാനുള്ളതാണ്. ഇവിടെ അതാണ് മാടായി, ഇവിടുത്തെ ഒരു അമ്പലമാണ്. വലിയ ചരിത്രങ്ങളൊന്നും എനിക്കറിയില്ല. ചരിത്രങ്ങളും കാര്യങ്ങളും പഠിച്ചിട്ടൊന്നും പറയാനൊന്നും എനിക്കറിയില്ല. അത് നിങ്ങൾക്ക് വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ. ഇതാണ് മാടായിപ്പാറ, ഇതാണ് അമ്പലം. വേണ്ട, ഇവിടെ ഈ ഇവിടെ ഒരു കുളമുണ്ട്. കുളത്തിൻ്റെ ഇവിടെ വന്നുകാണ്ട് എല്ലാ ഞായറാഴ്ചയും അധികം ഫാമിലിയും ഇവരൊക്കെ വന്നുകാണ്ട് റിലാക്സ് ചെയ്യുന്നൊരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം. വണ്ടിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് കുറേ നടക്കാനുണ്ട്. ഈ വൈകുന്നേരങ്ങളിൽ അമ്പലത്തിൽ നിന്നൊരു പാട്ടൊക്കെ ഉണ്ടാവില്ലേ, ഞാൻ കാണിച്ചു തരാം. അയ്യോ ഓഫാക്കി. ഇല്ല ഇല്ല ഇല്ല, അടുത്ത നെക്സ്റ്റ് വന്നതാ, ഞാൻ കേൾപ്പിച്ചേരേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ടുകളൊക്കെ. പാട്ട് കേൾക്കുന്നുണ്ടോ? ഞാനൊന്ന് സൈലൻ്റായി നിൽക്കാം. കേട്ടോ കേട്ടോ. അത് വേറെ പാട്ടുകളൊക്കെ ഉണ്ട്. ഞാൻ ഇനി വരികയാണെങ്കിൽ കേൾപ്പിച്ചു തരാം. എൻ്റെ നൊസ്റ്റാൾജിയ, പഴയ കുട്ടിക്കാലം അങ്ങനെ ഓർമ്മ വരും. ഇവിടെ പിന്നെ ഇന്ന ആളുകൾക്ക് ഇന്ന മതസ്ഥർക്ക് വരാമെന്നൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരും വന്നുകാണ്ട് വിസിറ്റ് ചെയ്തൊന്ന് പോകുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ഏരിയ ആണത്. കണ്ടോ, കുറേ വിസ് ആളുകളുണ്ട്. ഇതാണ് മെയിൻ റോഡ്, ഇതാണ് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇതാണ് പിന്നെ ഇവിടെ വിസിറ്റേഴ്സ് ഇവിടെ വേറുണ്ട്. ഇവിടെ ഒരു ഫാമിലി കപ്പിൾസ്, ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് ഗ്യാങ്, അവിടെ കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ ധൃതിയിലാണ്. പിന്നെ ഇപ്പുറത്തതാ ഒരു കൂട്ടം ഫാമിലി വേറെ ഉണ്ട്. അധികം ഞാനൊന്നും വീഡിയോയിൽ അങ്ങനെ ഇതാവില്ല. അപ്പോൾ കുറച്ചുണ്ട് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഈ കുളത്തിൻ്റെ ഈ ഭാഗത്തേക്ക് ഞാനൊന്ന് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ആണ് ഞാൻ പറഞ്ഞ ആ ഭാഗം ചെക്കന്മാരൊക്കെ കുളിക്കണുണ്ട് പറഞ്ഞില്ലേ, ആ ഭാഗം കണ്ടത് ഇതാണ് ആ കുളത്തിൻ്റെ. ഇത് ഈ കുളത്തിനെന്താ ഇപ്പം എത്ര വേനലും ഇത് വന്നാൽ ഈ കുളം വറ്റൂല എന്നുള്ളൊരു അങ്ങനെ എന്തോ ഉണ്ട്. ഈ കുളം വറ്റാറില്ല, അങ്ങനെ എന്തൊക്കെ ഒരു ചരിത്രമുണ്ട് ഇതിൽ. ഇതാണ് ഇവിടെ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു, പക്ഷെ വെള്ളം കയറിയോണ്ടാണ് തോന്നുന്നത്. വെള്ളം കുറച്ച് കുറവായാലും അവിടെ ഇരിക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ കുളം ഒരിക്കലും വറ്റാത്തൊരു കുളമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടേക്കൊക്കെ കുറച്ച് അങ്ങോട്ടൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ? കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഇതാണ് അമ്പലം.
ഇത്ര മതിയില്ലേ വീഡിയോ? ഇനി അധികം ഇങ്ങനെ ബോറടിപ്പിക്കണ്ടല്ലോ. ഞാനൊന്ന് എൻജോയ് ചെയ്യട്ടെ. ഇങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ എൻജോയ് ചെയ്തിട്ട്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഭാഗത്തേക്ക്. ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഒരു ആറ് മാസമായിട്ടുണ്ടാവും, ആറ് അഞ്ച് മാസമായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഇതുവരെ ഇങ്ങോട്ട് കയറിയിട്ടില്ല. പക്ഷെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ചടപ്പ് വരുന്നു. അപ്പം ഇങ്ങോട്ട് ഇറങ്ങി നോക്കിയതാ. എന്തായാലും ബൈ. ഇപ്പോൾ കുറേ കാര്യങ്ങൾ വേറെ കാണിക്കണം. പക്ഷെ നല്ലൊരു മഴ വരുന്നുണ്ട്. ഞാൻ കുട എടുത്തിട്ടില്ല. അപ്പോൾ അധികം ഞാൻ ഈ പൂർത്തിയാക്കാൻ പറ്റാത്തൊരു രീതിയിലായിപ്പോയി. അപ്പോൾ ഇപ്പം തന്നെ വൈൻഡപ്പ് ചെയ്യണം. ഇനി അടുത്ത ഞായറാഴ്ച നമുക്ക് ഇതിൻ്റെ വേറൊരു ഏരിയ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ബൈ. എല്ലാവരും അപ്പം മറക്കാതെ ഒന്ന് സബ് ചെയ്ത് പോയേ. Okay, bye.